ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ പോയാലോ ഒരു ഹോട്ടലിൽ കോതമംഗലത്ത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഹോട്ടൽ അടിപൊളിയാണ് ഫുഡ് കഴിച്ചിട്ടെന്ന്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്, അടിപൊളിയാണോ എന്ന്. അങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫുഡ് കഴിച്ച് അവിടെ നീറ്റാണെന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കോഴിപ്പുള്ളിയിലുള്ള ഒരു ഹോട്ടലാണ് കോതമംഗലം കോഴിപ്പുള്ളി. നമുക്ക് ഈ ഹോട്ടലിലൊന്ന് കയറിയിട്ട് വന്നാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ കയറണ എടുക്കണം. ഹോട്ടലാട്ടോ അത്. ഫുഡ് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ
ക്ഷമാശക്തിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
കോഫി അടിപൊളിയാട്ടോ, നല്ല കോഫി ഇവിടെ ഹോട്ടൽ. ഇനി ഫുഡ് കഴിച്ചിട്ട് പറയാം നല്ലതാണോ നല്ലതല്ലേ എന്ന്. ഹോട്ടൽ അടിപൊളി, നല്ല വൃത്തിയുണ്ട്, ചായയും അടിപൊളി. ഇനി ഫുഡ് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ. അടിപൊളി ചായ. ഞങ്ങൾ വാങ്ങിച്ചത് പൊറോട്ട, ബീഫ്, ചിക്കൻ. നല്ലതാണോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. നിങ്ങൾ എവിടെന്നാ? നേപ്പാളി?
ना ना, मणिपुर।
മണിപ്പൂർ. ഹോട്ടലിലെ സ്റ്റാഫാണ് കേട്ടോ അവര്. മുഖം കാണിക്കേ, ഫേസ്. ആ ഒരു ഫേസ് കാണിക്കട്ടെ. സ്റ്റാഫിനെ കണ്ട, നല്ല സന്തോഷവതികളായ സ്റ്റാഫ്.
നല്ല പെൺകുട്ടിയാണ്. Thank you. പേരെന്താ? ഹോട്ടൽ ഫുഡ് അടിപൊളി.